ആയിരത്തി മുന്നൂറ് എപ്പിസോഡുകൾ പൂർത്തിയാക്കി kudumbasreesharada. സന്തോഷം പങ്കുവച്ചുകൊണ്ട് നടി മർഷീന നീനു. ഒരു കോളേജ് വിദ്യാർത്ഥിനിയെ അവതരിപ്പിച്ചതു മുതൽ ഭാര്യയും രണ്ട് കുട്ടികളുടെ അമ്മയുമായ ഒരു I A S ഓഫീസറെ അവതരിപ്പിക്കുന്നതുവരെ shalini ഒരുപാട് ദൂരം സഞ്ചരിച്ചു. ഒരു നടിയെന്ന നിലയിൽ അവളുടെ ഈ യാത്രയിൽ ജീവിക്കാൻ കഴിഞ്ഞത് എനിക്ക് ട്രൂലി സ്പെഷ്യലായിരുന്നു. എല്ലാ ഘട്ടങ്ങളിലൂടെയും വികാരങ്ങളിലൂടെയും വെല്ലുവിളികളിലൂടെയും shalini യുടെ മനോഹരമായ ജീവിതം സ്ക്രീനിലേക്ക് കൊണ്ടുവരാനായി ഞാൻ ഒരുപാട് സഞ്ചരിച്ചു. ഇത് വളർച്ചയുടെയും പഠനത്തിൻ്റെയും നന്ദിയുടെയും ഒരു യാത്രയായിരുന്നു. എൻ്റെ zeekeralam കുടുംബത്തിനും kudumbasreesharada ടീമിനും ഞങ്ങളുടെ പ്രൊഡ്യൂസർ ജനാർദ്ദനൻ സാറിനും ഡയറക്ടർ കെ കെ സാറിനും മുഴുവൻ സംവിധാന ടീമിനും ക്യാമറ ക്രൂവിനും മേക്കപ്പ് ടീമിനും production, art, light, post production ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും ഈ മനോഹരമായ കഥയ്ക്ക് ജീവൻ നൽകാൻ അണിയറയിൽ പ്രവർത്തിച്ച ഓരോ വ്യക്തിക്കും ഒരുപാട് നന്ദി. എൻ്റെ എല്ലാ സഹനടിമാർക്കും സഹനടന്മാർക്കും നിങ്ങളുടെ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയതിനും ഈ യാത്ര ഇത്രയധികം ഓർമ്മിക്കപ്പെടുന്നതാക്കിയതിനും നന്ദി. ഏറ്റവും പ്രധാനമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നിങ്ങൾ ഞങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചതിനും നിങ്ങളുടെ നിരന്തരമായ സ്നേഹത്തിനും ഇവിടെ വരെ എത്താനും ഇന്നുവരെ ശക്തമായി നിലനിൽക്കാനും ഞങ്ങൾക്ക് സാധിച്ചതിൽ ഏറ്റവും പ്രധാനമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നിങ്ങൾ ഞങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചതിനും നിങ്ങളുടെ നിരന്തരമായ സ്നേഹത്തിനും ഇവിടെ വരെ എത്താനും ഇന്നുവരെ ശക്തമായി നിലനിൽക്കാനും ഞങ്ങൾക്ക് ശക്തി നൽകിയതിനും നന്ദി. തുടർന്നും ഞങ്ങളെ പിന്തുണയ്ക്കുക. ഈ കുടുംബശ്രീ കുടുംബത്തിൻ്റെ മറ്റൊരു മനോഹരമായ ഘട്ടത്തിലൂടെ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. സ്നേഹത്തോടെയും നന്ദിയോടെയും മർഷീന നീനു.